എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് പയറ്, അച്ചിങ്ങ പയർ വെച്ച് എങ്ങനെയാണ് തീയൽ വെക്കുന്നതെന്ന് നോക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. കറിവേപ്പില ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് കീറി വെച്ചിരിക്കുന്ന 2 പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 2 സവോള ഉള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറിയുള്ളി ആയാലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ ഒരു 2 സവോള ഉള്ളി ചേർത്തിട്ടുണ്ട്. ചെറിയുള്ളി ആണെങ്കിൽ അതിൻ്റെ അനുസരിച്ച് ഒരു 15 എണ്ണം 20 എണ്ണം എടുക്കാം. കൊടുക്കണം. ഒന്ന് വാടി തുടങ്ങുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പയർ, അച്ചിങ്ങ പയർ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണയൊക്കെ എല്ലായിടത്തും പെരളത്തക്ക പോലെ നമുക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അര ടീസ്പൂൺ ഉപ്പ് ഒന്ന് വിതറി കൊടുക്കാം. പെട്ടെന്നൊന്ന് വാടി വരാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് നമ്മളിങ്ങനെ മുകളിലിട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടി എല്ലായിടത്തും ഒന്ന് പെരളത്തക്ക പോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. വെള്ളമൊന്നും ഒഴിക്കരുത്. വെള്ളം ഒഴിക്കാതെ ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് അടച്ച് വെച്ചതൊന്ന് വേവിച്ചെടുക്കാം. കണ്ടില്ലേ, ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് ഒരു 2 തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തക്കാളി അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും ഒരു 5 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അതൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് തിരുമ്മി വെച്ചിരിക്കുന്ന തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. ഞാനിവിടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. തേങ്ങയുടെ കൂടെ വറക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറിയ സവാള ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയുള്ളി ആണെങ്കിൽ ഒരു 2 ചെറിയുള്ളി നമുക്ക് നൈസായിട്ട് അരിഞ്ഞ് തേങ്ങയിലേക്ക് ചേർത്ത് വറുത്തെടുക്കണം.
അതിനുശേഷം നമുക്കൊരു ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. തേങ്ങ ഇവിടെ നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മല്ലിപ്പൊടി ചേർക്കുന്നില്ല. മല്ലിപ്പൊടി ചേർക്കുന്നവരാണെങ്കിൽ അര ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം മുളക് പൊടിയുടെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് വറുത്തെടുക്കണം. നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് പച്ചമണം ഒന്ന് മാറുന്നവരെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ഒരു ജാറിലിട്ട് നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുത്തോണ്ട് വരാം. കണ്ടില്ലേ, ഞാനിത് നന്നായിട്ട് പൊടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. നമുക്കിത് വേവിച്ച് വെച്ചിരിക്കുന്ന പയറിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിന് വെള്ളം ചേർക്കാനായിട്ട് ഉരുണ്ട പുളി ഞാനിവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളിവെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് പുളിവെള്ളം ഇതിലേക്ക് അരിച്ചൊഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, ഞാനിവിടെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള പുളിവെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് 2-3 മിനിറ്റ്, 5 മിനിറ്റ് വേണ്ട, ഒരു 2 മിനിറ്റ് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നിടം വരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. കണ്ടില്ലേ, ഇവിടെ തീയൽ റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായിട്ട് തിളഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ആക്കാം. പെട്ടെന്ന് വെക്കാൻ പറ്റിയ ഒരു കറിയാണ് ഇതുപോലെ അച്ചിങ്ങാപ്പയർ തീയൽ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.